നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഗാന്ധിയെ കൊന്നത് RSS തന്നെ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇട്ട പോസ്റ്റ്. ആ പോസ്റ്റിന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശശികല KP ഒരു മറുപടി കൊടുത്തു. ചില ചോദ്യങ്ങൾ രാഹുലിനോട് ചോദിച്ചുകൊണ്ടാണ് ശശികലയുടെ മറുപടി. മാങ്കൂട്ടമേ, ഗാന്ധിവധം നടക്കുമ്പോഴും അതിനുശേഷവും ഏറെക്കുറെ അരനൂറ്റാണ്ടിലധികം മാങ്കൂട്ടത്തിലിന്റെ കൂട്ടക്കാരായ കോൺഗ്രസുകാരല്ലേ ഭരിച്ചത്? ഒരു RSSകാരനെ ഒരു ദിവസം തടവിന് ശിക്ഷിച്ചിട്ടുണ്ടോ? RSSനെ പ്രതിപാദിക്കുന്ന ഒരു വരി വിധിന്യായത്തിലുണ്ടോ? എന്തുകൊണ്ട്? അവരെ അതിൽപ്പെടുത്താൻ ഒരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് തുടങ്ങുന്ന, അതായത് മഹാത്മാഗാന്ധിയെ കൊന്നവർക്ക് RSSുമായി ഒരു ബന്ധവുമില്ല എന്ന് പരാമർശിക്കുന്ന ഒരു മറുപടിയാണ് ശശികല കൊടുത്തത്. ഭാഗ്യം മഹാത്മാഗാന്ധി ഓട്ടോ ഇടിച്ചാണ് മരിച്ചത് എന്ന് ശശികല പറയാത്തത്. ഗാന്ധിയെ കൊന്നവർ എന്തിന് അത് ചെയ്തു? കൊലപാതകി ഗോഡ്സെയുടെ കൂടെ നടന്നവർ ആരായിരുന്നു? ഗോഡ്സെയെ സ്വാധീനിച്ച ആശയം എന്തായിരുന്നു എന്നിടത്ത് ശശികല പറഞ്ഞതിന് ഉത്തരമുണ്ട്. ശശികല ഗോഡ്സെ എന്ന പേര് ഗൂഗിളിൽ തിരഞ്ഞ് വിക്കിപീഡിയ എടുത്തു നോക്കിയാൽ ഇങ്ങനെ കാണാൻ കഴിയും. ഒരു ഹിന്ദുത്വ തീവ്രവാദിയും മഹാത്മാഗാന്ധിയുടെ കൊലയാളിയുമാണ് അഖിൽ ഭാരത് ഹിന്ദു മഹാസഭ പ്രവർത്തകനായിരുന്ന നാഥുറാം വിനായക് ഗോഡ്സെ. 1948 ജനുവരി 30-ന് മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് 3 തവണ നിറയൊഴിച്ചാണ് ഗോഡ്സെ ഈ കൃത്യം നടപ്പിലാക്കിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് RSSകാർ ആരാധിക്കുന്ന VD Savarkar. മഹാരാഷ്ട്രയിലെ പൂനെയിൽ ജനിച്ച ഗോഡ്സെ ഹിന്ദു മഹാസഭയുടെയും പ്രവർത്തകനായിരുന്നു. പിന്നീട് 1940കളിൽ ഗോഡ്സെ ഹിന്ദു രാഷ്ട്രദൾ എന്ന ഭീകരവാദ പ്രസ്ഥാനത്തിന് രൂപം നൽകി. ഏകദേശം ഒരു വർഷം നീണ്ട വിചാരണയ്ക്കു ശേഷം 1949 നവംബർ 8-ാം തീയതി ഗോഡ്സെക്ക് വധശിക്ഷ വിധിച്ചു. ഗാന്ധിജിയുടെ പുത്രന്മാരായ രാംദാസ് ഗാന്ധിയും മണിലാൽ ഗാന്ധിയും ഗോഡ്സെയുടെ വധശിക്ഷ ഇളവ് ചെയ്യണമെന്ന് കാണിച്ച് കോടതിയെ സമീപിച്ചു. ഗാന്ധിജി വധശിക്ഷയ്ക്കെതിരാണ് എന്നതായിരുന്നു അവരുടെ നിലപാട്. എന്നാൽ ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ എന്നിവരടങ്ങുന്ന രാഷ്ട്രീയ നേതൃത്വം അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. 1949 നവംബർ 15-ാം തീയതി അംബാല ജയിലിൽ ഗോഡ്സെയെ തൂക്കിക്കൊന്നു. 1946-ൽ ഗോഡ്സെ RSSൽ നിന്ന് രാജിവെച്ച് ഹിന്ദു മഹാസഭയിൽ അംഗമായി എന്ന് പ്രചരിപ്പിക്കപ്പെട്ടു. 1948 നവംബർ 8-ന് നാഥുറാം വിനായക് ഗോഡ്സെ ദില്ലിയിലെ ചെങ്കോട്ടയിൽ പ്രത്യേകം സജ്ജീകരിച്ച കോടതിയിൽ നടത്തിയ 93 താളുകളിലായുള്ള കുറ്റസമ്മത മൊഴി ഗാന്ധിവധക്കേസിലെ ചരിത്രരേഖയായി കണക്കാക്കപ്പെടുന്നു. ഗാന്ധിവധത്തിന്റെ ഉത്തരവാദികളെന്നാരോപിച്ച് ഹിന്ദു മഹാസഭയെ ഇന്ത്യൻ ജനത അധിക്ഷേപിച്ചു. RSSനെ താൽക്കാലികമായി നിരോധിച്ചു. ഗാന്ധിജിയുടെ കൊലപാതക സമയത്ത് ഗോഡ്സെയും സഹോദരങ്ങളും RSSന്റെ അംഗങ്ങളായിരുന്നുവെന്ന് ഗോഡ്സെയുടെ സഹോദരൻ ഗോപാൽ ഗോഡ്സെ പിന്നീട് പ്രസ്താവിക്കുകയുണ്ടായി. ഗോഡ്സെയെക്കുറിച്ചുള്ള ഈ വിവരങ്ങളിൽ നിന്ന് കൃത്യമായി കാര്യങ്ങൾ വ്യക്തമാണ്. ഇനി ഒരാളുടെ കൂടി വിക്കിപീഡിയ ഒന്ന് പരിശോധിക്കാം.
RSSകാർ മഹാത്മാവായി കരുതുന്ന സവർക്കറുടേത്. സവർക്കറെ കുറിച്ചുള്ള വഴികൾ ഇങ്ങനെയാണ്. അനുയായികൾക്കിടയിൽ വീരസവർക്കർ എന്നറിയപ്പെട്ടിരുന്ന ഇദ്ദേഹം ആധുനിക ഹിന്ദു സാമുദായിക കക്ഷികളുടെ പ്രചോദനവും ആരാധ്യ പുരുഷനുമായി കണക്കാക്കപ്പെടുന്നു. 1937 മുതൽ 5 വർഷം അഖിൽ ഭാരത് ഹിന്ദു മഹാസഭ എന്ന പാർട്ടിയുടെ അധ്യക്ഷനായിരുന്ന സവർക്കർ ക്വിറ്റ് ഇന്ത്യ സമരത്തിനെതിരെ പ്രവർത്തിക്കുകയും ഇന്ത്യ വിഭജനത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. ഗാന്ധിജിയുടെ വധത്തിനു പിന്നിൽ പ്രവർത്തിച്ച ഗൂഢാലോചനാ സംഘത്തിൽപ്പെട്ടിരുന്നതിന്റെ പേരിൽ 1948 ഇദ്ദേഹം ഗാന്ധിവധക്കേസിലെ പ്രതിയായിരുന്നുവെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ കുറ്റവിമുക്തനാക്കി. എന്നാൽ ഗാന്ധിവധത്തിന് പിന്നിലെ ഗൂഢാലോചനകളെപ്പറ്റി അന്വേഷിച്ച കപൂർ കമ്മീഷൻ സവർക്കറുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുന്നുണ്ട്. നോക്കുക, ഗാന്ധി ഘാതകർ ഗോഡ്സെ പ്രവർത്തിച്ചിരുന്ന അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നു RSSകാരുടെ കൺകണ്ട ദൈവം സവർക്കർ. അന്ന് ഗോഡ്സെ എല്ലാ കുറ്റവും ഏറ്റെടുത്തതിനാലും അന്വേഷണ സംവിധാനങ്ങളുടെ പരിമിതികളും സവർക്കറെ രക്ഷിച്ചു എന്ന് പറയാം. കുറ്റം തെളിയിക്കാൻ ഇന്നത്തെ പോലുള്ള സാങ്കേതിക വിദ്യ അന്നില്ലാതെ പോയതിനാൽ അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നും സവർക്കറുടെ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ ഗാന്ധിവധത്തിലെ പങ്ക് എന്നത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഗാന്ധി ഘാതകൻ ഗോഡ്സെയുടെ ആശയവും തീവ്ര ഹിന്ദുത്വ ആശയമായിരുന്നു. ഈ ഗോഡ്സെ പ്രതിമയ്ക്ക് ഇന്നും മാലയിട്ട് സ്വീകരണം നൽകുന്ന ആളുകൾ ഉത്തരേന്ത്യയിലുണ്ട്. ഇതൊക്കെ പച്ച പരമാർത്ഥമായി ഈ രാജ്യത്തെ ജനങ്ങളുടെ കൺമുന്നിൽ നിൽക്കവേ ഗോഡ്സെ ഗാന്ധിവധത്തിന് പ്രേരിപ്പിച്ചത് സംഘപരിവാർ ആശയങ്ങൾ അല്ലെന്ന് സമർത്ഥിക്കാൻ നോക്കിയാൽ ശശികലെ കേരളത്തിലെ മണ്ണിൽ അത് നടക്കില്ല.